എവിടെയാണ് ഈ ഗവൺമെന്റ് പരാജയപ്പെട്ട സ്ഥലങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റും, എന്താണ് യു ഡി എഫ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കൃത്യമായ പദ്ധതി ജനുവരിയിൽ പ്രഖ്യാപിക്കും. ജനുവരി കൃത്യമായ പദ്ധതി. നമ്മള് സാധാരണത്തെ പ്രതിപക്ഷത്തിന്റെ ജോലി എന്താ? ഗവൺമെന്റിനെ വിമർശിക്കുക, അല്ലെ? ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക, ഗവൺമെന്റിനെതിരായി കുറ്റപത്രം സമർപ്പിക്കുക, അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ ഇനി നിങ്ങൾ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് സാധാരണക്കാരന്റെ മനസ്സിലും പുതിയ തലമുറയുടെ മനസ്സിലും ഒരു ചോദ്യം. നമ്മൾ വന്നാൽ ഇവർ പരാജയപ്പെട്ട സ്ഥലങ്ങളിൽ നമ്മൾ അതിനെയെല്ലാം ഉയർത്തിയെഴുന്നേറ്റ് കേരളത്തെ രക്ഷിക്കാൻ നമുക്ക് കൃത്യമായ പദ്ധതികളുണ്ട്. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ജനങ്ങളോട് ചെയ്യാൻ പറ്റുന്ന കാര്യം കേരളത്തിന്റെ സമഗ്രമായ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് കൂടിയാണ്. വെറും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനല്ല ഇനി പോകുന്നത്. ഇനി കേരളത്തെ മാറ്റാനാണ്. സകല രംഗങ്ങളിൽ സാമ്പത്തികമായി കേരളം തകർന്ന് തരിപ്പണമാണ്. അവിടെ നിന്ന് കേരളത്തെ രക്ഷിക്കണം. ഖജനാവിൽ പണമില്ലാതെ ഒരു വികസന പ്രവർത്തനവും ഒരു ക്ഷേമ പ്രവർത്തനവും നടത്താൻ പറ്റില്ല. ഖജനാവ് നിറയ്ക്കണം. ഖജനാവ് നിറയ്ക്കാനുള്ള പരിപാടികൾ വേണം.